നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ Real Madrid സമനിലയിൽ കുരുങ്ങിയല്ലോ. വിവാദപരമായിട്ടുള്ള റഫറിംഗ് ഒക്കെ ഉണ്ടായ മത്സരം. അതിന് തൊട്ടു പിന്നാലെ Atletico മാഡ്രിഡും സമനിലയിൽ, ഒന്നേ ഒന്നിൻ്റെ സമനില. Atletico മാഡ്രിഡിൻ്റെ താരത്തിനും കളിയിൽ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാരിയോസിന് കളിയുടെ തുടക്കത്തിലെ ഏഴാം മിനിറ്റിൽ തന്നെ സ്ട്രൈറ്റ് റെഡ് കിട്ടി പുറത്തു പോവേണ്ടി വന്നു. പക്ഷേ കളി ഒന്നേ ഒന്നിൻ്റെ സമനില. ആസ്പാസ് പെനാൽറ്റിയിലൂടെ സെൽറ്റാവിഗോയെ മുന്നിലെത്തിച്ചെങ്കിലും സോർലോത്ത് അവസാന ഘട്ടത്തിൽ നേടിയ ഗോളിന് സമനില പിടിച്ചു. ഒരു പോയിന്റ് അവർ സ്വന്തമാക്കി. Atletico മാഡ്രിഡിന് കളി ജയിച്ചിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറാമായിരുന്നു. ആ അവസരം അവർ പാഴാക്കി. അതേസമയം ഇവിടെ ഇപ്പോൾ സുവർണാവസരം ലഭിച്ചിരിക്കുന്നത് എഫ് സി ബാഴ്സലോണക്കാണ്. ബാഴ്സക്ക് അവരുടെ അടുത്ത മത്സരം വിജയിക്കാൻ പറ്റിയാൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറാൻ പറ്റും. അടുത്ത മത്സരം എന്ന് പറയുന്നത് ഇതാ തിങ്കളാഴ്ചയാണ്, അതായത് നാളെയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെയാണ് ആ കളി വരുന്നത്. ബാഴ്സലോണ വേഴ്സസ് റയോ വല്ലക്കാനോ. ആ റയോ വയക്കാനോക്കെതിരെയുള്ള മത്സരം വിജയിച്ചാൽ ബാഴ്സലോണയ്ക്ക് La Liga യിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിലവിൽ ഇരുപത്തിനാല് കളികളിൽ നിന്ന് അൻപത്തിയൊന്ന് പോയിന്റുള്ള റയൽ ഒന്നാമത്, ഇരുപത്തിനാല് കളികൾ അൻപത് പോയിന്റുള്ള Atletico മാഡ്രിഡ് രണ്ടാമത്, ഇരുപത്തിമൂന്ന് കളികൾ നാൽപ്പത്തെട്ട് പോയിന്റുള്ള ബാഴ്സ മൂന്നാമത്. ബാഴ്സ റയോ വയക്കാനോക്കെതിരെ വിജയിച്ചാൽ അവർക്കും റയലിനും അൻപത്തൊന്ന് വീതം പോയിന്റുകളാവും. ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതും അതുപോലെ ഗോൾ ഡിഫറൻസിലും ഒക്കെ മുന്നിൽ ബാഴ്സയാണ് എന്നുള്ളത് കൊണ്ട് ബാഴ്സ ആ കളി വിജയിച്ചാൽ La Liga ടേബിളിൽ ഒന്നാവും, റയലിനെ പിന്തള്ളി രണ്ടാമതേക്കാക്കാം. Atletico മാഡ്രിഡ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. എന്തായാലും ഹൻസി ഫ്ലിക്കിൻ്റെ സംഘത്തിന് സുവർണാവസരമാണ് ഈ ഒരു ഘട്ടത്തിൽ കൈവന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.